ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഈ വെള്ളയപ്പം, പൊറോട്ട, ഇടിയപ്പമൊക്കെ പഞ്ചസാരയും അതിൻ്റെ മുകളിലേക്ക് പാലൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളവരാണ്. അപ്പം അങ്ങനെ കഴിക്കുന്നവരെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കാൻ പറ്റും. അപ്പം ഇത് തയ്യാറാക്കിയെടുക്കാനേ ഏത്തപ്പഴമാണ് വേണ്ടത്. അപ്പോൾ ഏത്തപ്പഴം ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണേ. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് അങ്ങോട്ട് ഒഴിക്കാം. അത് ഉരുകി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടൊന്ന് വറുത്ത് അങ്ങോട്ട് മാറ്റി വയ്ക്കുക. ഇനി അതേ നെയ്യിൽ തന്നെ ആ കട്ട് ചെയ്ത ഏത്തപ്പഴം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഏത്തപ്പഴം നല്ല മധുരമുള്ള പഴുത്തതാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ഇത് ചെയ്തെടുക്കുമ്പോഴേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം അത് ബ്രൗൺ കളറൊന്നും ആയിപ്പോകരുതേ. ഞാൻ ചെയ്തപ്പോൾ കുറച്ച് ബ്രൗണായി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം മധുരം എങ്ങനെയാണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. ഈ പഞ്ചസാര ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് പിന്നെ ആവശ്യമുള്ളത് കുറച്ച് പാലാണ്. അപ്പം അത് തേങ്ങാപ്പാൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ പശുവിൻ പാലും യൂസ് ചെയ്യാം. അപ്പം ഞാനിതിലേക്ക് ഒഴിക്കുന്നത് പശുവിൻ്റെ പാലാണ്. അപ്പോൾ പാല് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എത്ര പേർക്ക് സെർവ് ചെയ്യണം അതിനനുസരിച്ച് പാലൊഴിച്ച് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് ഇളക്കിയിട്ടേ അത് തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കോൺഫ്ലോർ ചേർക്കണം. അപ്പോൾ ഒരു അര ടീസ്പൂൺ കോൺഫ്ലോർ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ കലക്കി അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഒഴിച്ചു കൊടുത്ത ഭാഗം മാത്രം കട്ടയായി പോകും. ഇനി ഇത് തിളച്ചങ്ങോട്ട് വരുമ്പോഴേക്കും ആ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അതിലേക്ക് ചേർക്കാം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചതും കൂടി അങ്ങോട്ട് ചേർത്ത് ഒന്ന് അടച്ചങ്ങോട്ട് വയ്ക്കാം. ചെറുതായിട്ട് ചൂടാറി കഴിയുമ്പോഴേക്കും അതൊന്ന് നമുക്ക് യൂസ് ചെയ്യാം. നല്ല ക്രീമി ആയിട്ടുണ്ടാവും, നല്ല കുറുകി നല്ല സൂപ്പർ ടേസ്റ്റിലത് റെഡിയാവും. കൂട്ടുകാരെ, അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കിയേ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞൊന്ന് ലൈക്കും കൂടി അടിക്കണേ.